നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ആദ്യം ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. റീഡേഴ്സ് അഡ്വക്കേറ്റിൽ നമ്മൾ കഥ പറയാറില്ല. പക്ഷേ ഇന്ന് ഒരു കഥ പറയാനുള്ള കാരണം ഇന്നത്തെ പത്രങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണത്തിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് വന്നിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു കഥ എന്നുള്ളതുകൊണ്ട് അതിനുശേഷം നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അക്കരെ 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 എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, ആ സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രവും ദാസനും വിജയനും ശ്രീനിവാസൻ്റെ കഥാപാത്രമുണ്ട്. അപ്പം ശ്രീനിവാസൻ്റെ കഥാപാത്രം അമേരിക്കയിലേക്ക് മോഹൻലാലിനൊപ്പം എങ്ങനെയെങ്കിലും എന്നെയും കൂട്ടണം എന്ന് പറഞ്ഞ് ആ യാചിക്കുന്ന ഒരു രംഗമുണ്ട്. ആ മൂപ്പര് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോടാ, നീ എന്നെ ചവിട്ടിക്കോ കുത്തിക്കോ, എന്ത് വേണം, ചീത്ത വിളിച്ചോ തെറി വിളിച്ചോ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോ എന്ന് പറയുന്നില്ലേ. സമാനമായൊരു സാഹചര്യം പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഇന്നലെ മുതൽ കേരളത്തിൽ മുമ്പേ ഉണ്ട്, ഇന്നലെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ തന്നെയുള്ള എ ഐ സി സിയുടെ അക്കൗണ്ട് ബി ജെ പി സർക്കാരിൻ്റെ കീഴിലുള്ള I T department പൂട്ടിച്ചളഞ്ഞു. എന്നിട്ട് ലേശം സൈഡിൽ അപ്പീൽ കൊടുത്തപ്പം കുറച്ചെന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ വെള്ളം കുടിക്കാനും ഓഫീസിലെ കറണ്ട് ചാർജ് അടക്കാനൊക്കെയുള്ള പൈസ മാത്രം എടുത്തോ എന്ന് പറഞ്ഞ് ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ഇതിനോടുള്ള കേരളത്തിലേതടക്കമുള്ള കോൺഗ്രസിൻ്റെ സമീപനം എന്തായിരുന്നു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് എങ്ങനെയെങ്കിലും കേരളത്തിൽ പത്ത് സീറ്റ് കിട്ടിയാൽ മതി, ആടെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള ഒരു സമീപനമാണ്. സ്വന്തം പാർട്ടിയുടെ അടിവേരിറക്കുന്നൊരു നടപടി ഉണ്ടായപ്പോഴാണ് ഈ സാഹചര്യം എന്ന് ഓർമ്മിക്കണം. അതിന് മാത്രമല്ല, അതിനുശേഷം ഇന്നത്തെ പത്രങ്ങൾ നോക്കുമ്പോൾ നമുക്ക് വീക്ഷണവും ചന്ദ്രികയും പോലുള്ള അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ യു ഡി എഫിലകത്തുള്ള കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ മുഖപത്രം എങ്ങനെയാണ് അതിനോട് സമീപനം സ്വീകരിച്ചത് എന്നുകൂടി പറയാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പത്രങ്ങൾ ഇന്നലെ വീണ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയുടെ എക്സാലോജിക്കിന് എതിരായ അന്വേഷണത്തിന് സ്റ്റേ ഇല്ല, അന്വേഷണം തുടരാം എന്നുള്ളതാണ്. ഇതാണ് പ്രധാന പത്രങ്ങളെല്ലാം വാർത്ത പ്രധാന വാർത്തയാക്കി നൽകിയിരിക്കുന്നത്. അതിനോട് ചേർത്ത് വായിക്കുമ്പോഴാണ് ഇപ്പം ചന്ദ്രികയും വീക്ഷണത്തെയൊക്കെ, പ്രത്യേകിച്ചും വീക്ഷണത്തെ സംബന്ധിച്ച് അവരുടെ ഇന്നലത്തെ, നമ്മൾ സാധാരണയാണെങ്കിൽ അവരുടെ കറുത്ത ദിനമാണ് ഇന്നലെ. അജയ് മാക്കൻ്റെ ഭാഷയിൽ ജനാധിപത്യം മരിച്ചു ഇന്നലത്തെ ദിവസം. അത്ര ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് പൂട്ടുന്നത്. അത്ര കഠിനമായ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ട് എന്നാലും കുഴപ്പമില്ലടാ, ഞാൻ ഇതൊക്കെ നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എങ്ങനെയെങ്കിലും ആ pinarayi വിജയനെ അകത്താക്കണം എന്നുള്ള സമീപനത്തിലാണ് ഇവരുള്ളത് എന്നുള്ളതാണ് പത്രങ്ങളിൽ നിന്നും മനസ്സിലാവുക. അവരുടെ പത്രത്തിലേക്ക് മുഖം വരാം. ആദ്യം പ്രധാന പത്രങ്ങൾ നൽകിയ ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Congress gets relief on appeal after I T lien on account എന്ന് ഹിന്ദു ലീഡ് വാർത്ത നൽകുന്നുണ്ട്. ഹിന്ദുവിന് പോലും ലീഡ് വാർത്തയാണ് അത്. കോൺഗ്രസിന് പൂട്ട് എന്ന് മാധ്യമം ഈ വാർത്ത ലീഡ് വാർത്തയാക്കിയിട്ടുണ്ട്. ഹിന്ദുവും മാധ്യമവും മാത്രമാണ് ഈ വാർത്ത ലീഡാക്കി നൽകിയിട്ടുള്ളത്. അതേസമയം മനോരമ ഈ വാർത്ത നൽകിയത്, ഒരുപക്ഷെ മനോരമയിൽ വന്ന വാർത്തയും പിന്നീട് നമുക്ക് വീക്ഷണത്തിലേക്ക് പോകാം. കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, നികുതി റിട്ടേൺ നൽകുന്നത് വൈകി, ഗുരുതരമായ കുറ്റകൃത്യം ക്രമക്കേട് എ ഐ സി സി കാണിച്ചുകൊണ്ടാണെന്നാണ് മനോരമ പറയുന്നത്. നികുതി റിട്ടേൺ നൽകുന്നത് വൈകിയത് കൊണ്ടാണ് ഓ പാവം I T department കോൺഗ്രസിൻ്റെ അക്കൗണ്ട് പൂട്ടിയത് എന്ന് മനോരമ വാർത്ത നൽകുന്നുണ്ട്. ഒപ്പം മറ്റ് പത്രങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ദേശാഭിമാനി കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നൊരു വാർത്തയും ഒന്നാം പേജിൽ നൽകുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരമുള്ള ഇന്ത്യൻ ചരിത്രത്തിൽ പ്രതിപക്ഷ പാർട്ടിയുടെ, അതും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് ഇങ്ങനെ മരവിപ്പിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നൊരു അനുബന്ധ വാർത്തയും ദേശാഭിമാനി നൽകിയിട്ടുണ്ട്. അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, പിന്നീട് പുനഃസ്ഥാപിച്ചു എന്ന് മംഗളം വാർത്ത നൽകുന്നു. കോൺഗ്രസിനെ വട്ടമിട്ട് ആദായ നികുതി വകുപ്പ് എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഇങ്ങനെ പല വാർത്തകൾ പത്രങ്ങൾ നൽകുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതിൻ്റെ ഗൗരവത്തെ, അതിൻ്റെ ഗൗരവം എങ്ങനെയാണ് ഇന്ന് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ദേശീയ രാഷ്ട്രീയം നൂറ്റി നാൽപ്പതിലധികം എം പിമാരെ പാർലമെൻറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് ദോശ ചുടും പോലെ ബില്ലുകൾ പാസ്സാക്കിയിട്ട് സർക്കാരാണല്ലോ, അതിൻ്റെ തുടർച്ചയായിട്ടാണ് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത്. അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് കാര്യമായ സമീപനം ഒരു പത്രവും സ്വീകരിച്ചിട്ടില്ല. ഒരു പത്രമല്ല, മാധ്യമവും ഹിന്ദുവും ഒക്കെ സ്വീകരിച്ചുവെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള പത്രങ്ങളൊന്നും സ്വീകരിച്ചില്ല എന്നുള്ളത് ഒരുപക്ഷെ ഭാവിയിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഘട്ടത്തിൽ എന്താണ് മാധ്യമങ്ങളുടെ സമീപനം എന്തായിരിക്കും എന്നുള്ളതിൻ്റെ സൂചകമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഇനി ചന്ദ്രികയും വീക്ഷണവും എങ്ങനെയുണ്ട് നോക്കാം. വീക്ഷണത്തിൻ്റെ പാർട്ടിയാണ്, വീക്ഷണമാണ് അവരുടെ മുഖപത്രം. അപ്പോൾ അവർക്കെതിരെ നടക്കുന്ന ഒരു ജനാധിപത്യം മരിച്ചു എന്ന് Congress A I C C പ്രസ്താവന ഇറക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസത്തെ പത്രമാണ്. ഒന്നാം പേജിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു പിന്നാലെ പുനഃസ്ഥാപിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ട് കോളം വാർത്തയാണ് ഒന്നാം പേജിൽ കൊടുത്തിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ചന്ദ്രിക അക്കൗണ്ടുകൾ പൂട്ടിച്ചത് തുറപ്പിച്ചു എന്നാണ് ചന്ദ്രിക പറഞ്ഞത്. നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അവർ പൂട്ടി ഞങ്ങൾ തുറപ്പിച്ചു, വേറെ പ്രശ്നമൊന്നും രാജ്യത്തില്ല എന്നാണ് ചന്ദ്രിക പറയുന്നത്. ഇനി ഈ ചന്ദ്രികയും വീക്ഷണവും എന്താണ് അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന കാര്യം ഇന്നലെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിധിയാണ്. നോ ലോജിക് എന്ന് ചന്ദ്രിക ഒന്നാം പേജ് ആഘോഷമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീക്ഷണം വീക്ഷണം അക്കൗണ്ട് പൂട്ടിയതൊക്കെ ഒതുക്കി കൊടുത്തെങ്കിലും ബാക്കി മുഴുവൻ വീണയിൽ ശോകഗാനം എന്നൊരു ഭയങ്കര ഹെഡിങ് കൂടി വീക്ഷണം ഇട്ടിട്ടുണ്ട്. വീണയിൽ ശോകഗാനം എന്നാണ്. അതാണ് അവരുടെ സമീപനം എന്ന് നമുക്ക് വ്യക്തമാവും. ചന്ദ്രികയാണെങ്കിൽ മറ്റ് അനുബന്ധ സ്റ്റോറികൾ കൂടി കൊടുത്തിട്ടുണ്ട്. പുതിയ കമ്പനി വീണ വിജയൻ തുടങ്ങി എന്ന്, pinarayi യെ കാത്തിരിക്കുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധി എന്നൊക്കെ പറഞ്ഞ് അകത്തെ പേജ് ആഘോഷമായി കൊടുത്തിട്ടുണ്ട്. വീക്ഷണമാണെങ്കിൽ ഒന്നാം പേജ് നിറയെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. വീണയുടെ ഹർജി തള്ളിയ വാർത്തയാണ് വീക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ആഘോഷം ഇന്ന്. ഒപ്പം അവരുടെ അടിവേരറുത്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെങ്കിലും എന്നെ വേണമെന്ന് നീ എന്തും ചെയ്തോ, എങ്ങനെയെങ്കിലും ഓനൊന്ന് പൂട്ടിയാൽ മതി എന്നുള്ള സമീപനത്തിലേക്കാണ് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ പരിച്ഛേദമാണ് ഇന്നത്തെ പത്രം എന്ന് ഞാൻ പറയാനുള്ള കാരണം അതുതന്നെയാണ്. ഇനി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളിലേക്ക് ഒപ്പം പറയേണ്ടത്, ദേശാഭിമാനിയിൽ ഈ വാർത്ത എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വാർത്ത കണ്ടുപിടിക്കാൻ പ്രയാസമാണ്, സ്വാഭാവികമാണ്, അവരുടെ രാഷ്ട്രീയമായി അവരെ പ്രതിരോധത്തിലാക്കുന്ന വാർത്തയാണ് എന്നുള്ളത് നമുക്കറിയാലോ. ഇനി മറ്റ് പത്രങ്ങളൊക്കെ നന്നായി ആഘോഷിച്ചിട്ടുണ്ട്.
ലീഡ് വാർത്തയായിട്ട് തന്നെ നൽകിയിട്ടുണ്ട് മിക്ക പത്രങ്ങളും. മനോരമ വീണയ്ക്ക് തിരിച്ചടി, അന്വേഷണം തുടരും എന്ന ലീഡ് നൽകുന്നു. സി പി എം പ്രതികരണം ജാഗ്രതയോടെ എന്ന അനുബന്ധ സ്റ്റോറി ഉൾപ്പെടെ മറ്റു പല പ്രതികരണങ്ങളും സ്റ്റോറികളും മനോരമ നൽകുന്നുണ്ട്. കോടതിയിലും തിരിച്ചടി എന്ന് സുപ്രഭാതം തലക്കെട്ട് നൽകുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാം എന്ന് മാധ്യമം ഒന്നാം പേജിലൊരു വാർത്ത നൽകുന്നുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാം എന്ന് സിറാജും ലീഡ് വാർത്ത നൽകുന്നു. വീണ വിജയന് തിരിച്ചടി എന്ന് മംഗളം ലീഡ് നൽകുന്നു. വീണയ്ക്ക് വൻ തിരിച്ചടിയെന്ന് ജന്മഭൂമിയും ലീഡ് വാർത്ത നൽകുന്നു. ഇനി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ജന്മഭൂമിയിൽ കാണാൻ പ്രയാസമുള്ളൊരു വാർത്ത, ആക്രി തട്ടിപ്പിൽ ആർ എസ് എസിൻ്റെ ഇന്ത്യയിലത്തെ ഏറ്റവും മുതിർന്ന നേതാവ് അറസ്റ്റിലായ വാർത്ത നമ്മൾ കാര്യമായിട്ടൊന്നും കണ്ടിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലുമൊക്കെ പൊട്ടും പൊടിയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത മാധ്യമം ഇന്ന് കൊടുത്തിട്ടുണ്ട്. ആക്രി തട്ടിപ്പ് ആർ എസ് എസ് നേതാവിനെ വയനാട്ടിലെത്തിച്ച് തെളിവെടുത്തു എന്നൊരു വാർത്ത മാധ്യമം ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. ഒപ്പം കാട്ടാന ഇറങ്ങി മനുഷ്യൻ്റെ ജീവനെ ഭീതിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ട്, മരണമുണ്ടായിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നൽകുന്നുണ്ട്. മാതൃഭൂമി കാട്ടുഭീതി എന്ന ഒരു ലീഡ് അതിൻ്റേതായ ഗൗരവത്തിൽ നൽകുന്നുണ്ട്. വയനാട്ടിൽ കാട്ടാനയുടെ കൊലവിളി, വാച്ചറുടെ ജീവനെടുത്തു എന്ന് മാധ്യമം ഒന്നാം പേജിൽ വാർത്താ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. വയനാട്ടിൽ കാട്ടാന ആക്രമണം, ഒരു മരണം, ദീപിക ലീഡ് വാർത്ത നൽകുന്നു. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള തുടർ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ കേസ് വരുന്നതിൻ്റെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്താൻ പ്രത്യേക നിർദ്ദേശം കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേതൃത്വത്തിൽ ദില്ലിയിലേക്ക് പോയി. എന്നാൽ ദില്ലിയിൽ പോയി ആരും പരിഗണിച്ചു പോലുമില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പത്രങ്ങളിൽ കാര്യമായി വാർത്തയൊന്നുമില്ലെങ്കിലും ഇന്നത്തെ മാതൃഭൂമി അതിൻ്റേതായ ഗൗരവത്തിലൊരു വാർത്ത നൽകുന്നുണ്ട്. ബാലഗോപാൽ വെറും കൈയോടെ മടങ്ങി, കേരളത്തെ കേൾക്കാതെ കേന്ദ്രം. അതായത് കേരളം അവിടെ പോയി ഈ കണക്കുകളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് പോലും നിങ്ങൾ കേസ് കൊടുത്തിരിക്കുകയല്ലേ, അതൊന്നും ഇവിടെ കേൾക്കണ്ട എന്ന് പറഞ്ഞു. ഇരുപത്തയ്യായിരം കോടിയോളം രൂപ പെട്ടെന്ന് ലഭിക്കേണ്ടതിൻ്റെ കണക്കുമായിട്ടൊക്കെയാണ് പോയത്. പക്ഷേ അത് പരിഗണിക്കാൻ പോയിട്ട് കോടതി പറഞ്ഞുകൊണ്ട് നിങ്ങൾ വന്നല്ലേ, നിങ്ങളെന്തെങ്കിലും വന്ന വഴിക്ക് പോയിക്കോ എന്നുള്ള സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചത് എന്നുള്ളതാണ് മാതൃഭൂമി വാർത്തയിൽ നിന്നും മനസ്സിലാവുക. എന്തായാലും ഈ ക്രൂരമായ സമീപനത്തോടുള്ള മറുപടി മനുഷ്യൻ എങ്ങനെ പറയുമെന്നുള്ള നിസ്സഹായത നമുക്ക് മുന്നിലുണ്ട്. ഇനി കോൺഗ്രസിൻ്റെ ശൈലിയിലാണെങ്കിൽ നിങ്ങൾ ചവിട്ടിക്കോ കുത്തിക്കോ കൊന്നോ എന്തായാലും പ്രശ്നമില്ല, ഞങ്ങളിതൊക്കെ അനുഭവിച്ചോളാം എന്നുള്ള സ്വന്തം അക്കൗണ്ട് മരവിപ്പിച്ചപ്പോൾ പോലുള്ള സമീപനം കേരളത്തിലെ ജനങ്ങളോട് സ്വീകരിക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ക്ഷേമ പെൻഷനായി ആയിരത്തഞ്ഞൂറ് കോടി രൂപ കൂടി വാങ്ങാൻ ശ്രമം എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. കർഷക സമരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. കർഷക സമരം നേരിടാൻ അരയും തലയും മുറുക്കി പോലീസ് മുപ്പതിനായിരം കണ്ണീർ വാതക ഷെല്ലുകൾ കൂടി വാങ്ങും. അതൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ നീക്കം കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് മംഗളം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യ രക്തസാക്ഷിയായി ഗ്യാൻ സിംഗ് ട്രാക്ടറിൽ ഈ സമരത്തിന് പോകുന്നതിനിടയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച വാർത്ത ദേശാഭിമാനി നൽകുന്നു. ഉറങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. നൂറിലേറെ പേർ ആശുപത്രിയിൽ, മൂന്ന് കർഷകരുടെ കാഴ്ച പോയി എന്ന് പോലീസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട നടപടിയുടെ വാർത്തയും ദേശാഭിമാനി നൽകുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരവധി വന്നു തുടങ്ങിയിട്ടുണ്ട്. എൽ ഡി എഫും അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക്, സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ആദ്യ ചർച്ചകളിലേക്കൊക്കെ കടന്നു. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജും കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനും എന്ന് മംഗളം ഒരു വാർത്ത കോട്ടയത്തെ സ്ഥാനാർത്ഥി ചിത്രം ഏകദേശമായ സാഹചര്യത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോട്ടയത്ത് കേരള കോൺഗ്രസ്സുകാർ ഏറ്റുമുട്ടുന്നത് നാൽപ്പത്തിയേഴ് വർഷത്തിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഇതിനു മുമ്പ് Congress C P I League പിന്തുണയോടെ മത്സരിച്ച കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി സ്കറിയ തോമസും സി പി എം പിന്തുണയോടെ മത്സരിച്ച ബാലകൃഷ്ണപിള്ള കോൺഗ്രസിലെ വർക്കി ജോർജും ഏറ്റുമുട്ടിയത്. അന്ന് സ്കറിയ തോമസ് കോൺഗ്രസിൻ്റെ പിന്തുണയോടെ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്കറിയ തോമസ് അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിന് ജയിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത്രയും നാൽപ്പത്തിയേഴ് വർഷത്തിന് ശേഷം വീണ്ടും രണ്ട് മുന്നണിയിലും കേരള കോൺഗ്രസ്സുകാർ, ഘടകകക്ഷികളായ കേരള കോൺഗ്രസ്സുകാർ മത്സരിക്കുന്ന മണ്ഡലമായി കോട്ടയം മാറുകയാണ്. സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഈ മാസം അവസാനം. ശൈലജയും ഐസക്കും വിജയരാഘവനും എളമരവും പരിഗണനയിലും മംഗളം. പത്തനംതിട്ടയിൽ ഐസക്ക്, ആലപ്പുഴയിൽ ആരിഫ് എന്ന് മനോരമ. എറണാകുളത്ത് മത്സരത്തിന് അനിൽ ആന്റണി ഒരുങ്ങുന്നു എന്നൊരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനിൽ ആന്റണിക്ക് മത്സരിക്കാനുള്ള സൗകര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്നലെ റഷ്യയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ മരണം ജയിലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. നവൽനി ജയിലിൽ മരിച്ച നിലയിൽ എന്ന് മാതൃഭൂമി. റഷ്യൻ പ്രതിപക്ഷ നേതാവ് പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ്റെ കണ്ണിലെ കരടാണ് എന്നുള്ള വാർത്തകളും ആരാണ് കൊലപാതകത്തിന് പിന്നിൽ, സർക്കാരാണോ എന്നുള്ള ചോദ്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും സ്റ്റോറികളും പത്രങ്ങൾ മറ്റു പല രീതിയിൽ നൽകുന്നുമുണ്ട്. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.